പനമരം ചെറിയ പാലത്തിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ട് യാത്രാ ദുരിതം. ടാർ ഇളകി മാറി പാലത്തിന്റെ സ്ലാബുകൾക്കിടയിൽ വിടവും രൂപപ്പെട്ടിട്ടുണ്ട്. ഭീതിയോടെയാണ് ജനങ്ങൾ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിലാണ് പാലത്തിന്റെ സ്ലാബിന് മുകളിലെ ടാറിംഗ് ഇളകി മാറിയത്. സ്ലാബുകൾക്കിടയിൽ വിടവും രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പാലത്തിൽ വലിയ കുഴികളും രൂപപ്പെട്ടു. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പൊ പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല ഇതിൽ ഏതിലെ തെറ്റിപ്പോണം, എങ്ങനെ പോകണം, ഈ റോഡിന്റെ അവസ്ഥ എന്ന പാലത്തിന്റെ. അതുകൊണ്ട് ഏത് സമയത്തും ഒരു അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് നമ്മളെ അഭിപ്രായത്തിൽ. വിള്ളലുകൾ കണ്ടെത്തിയിട്ട് ഇപ്പോ ഒരു ചുരുങ്ങിയൊരു ഒരാഴ്ച ഒന്നര ആഴ്ച അങ്ങനെ വരുന്നുള്ളൂ. അതിന് മുമ്പേ ഉണ്ടതിന് വലിയൊരു ഗർത്തം, അത് ഞങ്ങളൊക്കെ കൂടെ തന്നെ മൂടി. എന്നിട്ട് അതിന് മുകളിൽ കൂടെ ചെറിയ ടാറിങ് മറ്റുള്ളവർ വന്ന് ചെയ്തു പോവുകയും ചെയ്ത് വീണ്ടും അത് സംഭവിച്ചിട്ടുണ്ട്. അതിലും വലിയൊരു അപകടമാണ് ഈ സെന്ററിൽ കിടക്കുന്നത്. രണ്ട് സ്ലാബിന്റെ ഇടയിൽ ഒരു വലിയൊരു കല്ലിന്റെ പീസോ എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആ സ്ലാബ് ചിലപ്പോൾ തിങ്ങി മാറാൻ ചാൻസ് കൂടുതലാണ്.
മാസങ്ങൾക്ക് മുൻപ് കനത്ത മഴയിൽ റോഡിന്റെ ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരുന്നു. തുടർന്ന് വലിയ വാഹനങ്ങൾക്ക് അന്ന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പുതിയ പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നിലവിലെ പാലത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. റഷീദ്, വയനാട് വിഷൻ, പനമരം.